തൃശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും SN trust HSS Nattika സ്കൂളും സംയുക്തമായി തൃശൂർ ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് തൃപ്രയാർ TSGA സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തി. തൃശൂർ ജില്ലയിലെ 15-ഓളം ക്ലബ്ബുകളിൽ നിന്നായി 400-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി ബബിൽനാഥ് സ്വാഗതം ആശംസിച്ചു. തൃശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് സുജിന്ത് PN അധ്യക്ഷത വഹിച്ചു. നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് KR Sambasivan, Thrissur ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ രക്ഷാധികാരി K Radhakrishnan, Dhananjayan Machingal എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. SN trust HSS Nattika സ്കൂളിന്റെ ലോക്കൽ മാനേജർ PK Prasannan, Nattika ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ഗ്രീഷ്മ സുഖിലേഷ്, വികസന സമിതി ചെയർമാൻ CS Manikandan, Thrissur ജില്ലാ wrestling association vice president Suresh Ottali, advocate CD Jofi, TSGA Triprayar stadium general secretary CG Ajith Kumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. SN trust HSS Nattika സ്കൂളിന്റെ പ്രിൻസിപ്പൽ ജയാബിനി GSB നന്ദി പറഞ്ഞു.
നമ്മുടെ ഇന്നത്തെ മേളയെക്കുറിച്ചും ഇന്ന് നമ്മുടെ കായിക രംഗത്ത് പല രീതിയിലുള്ള കായിക രംഗത്ത് വളരെയേറെ മെച്ചപ്പെട്ട ആരോഗ്യപരമായൊരു മാറ്റമാണ് നമ്മുടെ മണപ്പുറമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മണ്ണിലുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കുട്ടികൾ പല മത്സരങ്ങളിലും പങ്കെടുത്തുകൊണ്ട് റെക്കോർഡുകൾ ലഭിച്ച ചരിത്രമാണ് നമ്മുടെ മണപ്പുറം മേഖലയിലുള്ളത്. കായിക പരിശീലനത്തെ കൊണ്ട് എന്താണ് ഇതൊക്കെ നമ്മളിത് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചൊക്കെ ഇവിടെ തുടർന്ന് ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞാൽ നിങ്ങളോട് സംസാരിച്ച് എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാനാണെങ്കിൽ ഇന്ന് സുഹൃത്തിനോട് പറയണ്ടായി, ചിലപ്പോഴേ വരാൻ കഴിയുള്ളൂ എന്ന് പറയണ്ടായി. നിങ്ങളുടെ കായിക മത്സരം നടത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിൽ വലിയ മാനസികമായി വേദനിക്കുന്ന നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകണം എന്നാണ് ആഗ്രഹിച്ചത്. ഇന്നലെയാണ് പോകണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ നിങ്ങളുടെ കായിക മേളയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ രംഗത്ത് മാതൃകപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോഴും നമുക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇവിടുത്തെ ചെറിയ യൂണിറ്റ് അല്ല, ഇത് ജില്ലയിൽ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മേളയാണ്.
ഇതൊക്കെ നിങ്ങളുടെ പരിശീലന രംഗത്തൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പരിശീലകന്മാരൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെയാണ് എൻ്റെ കുട്ടികൾ, സ്വന്തം കുട്ടികൾ വളരെയേറെ മെച്ചപ്പെട്ട പരിശീലകർ ആക്കിക്കൊണ്ട് ഈ രംഗത്ത് മാതൃകാപരമായ മാറ്റം ഉണ്ടാക്കണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മളെ ഇങ്ങനെ ഈ ജില്ലാ മത്സരത്തിൽ ഇവിടെ കിട്ടുന്ന, നമ്മൾ മത്സരമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഗ്രേഡുകളെ സംബന്ധിച്ചും ഗ്രേഡുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ സഹോദരൻ പറഞ്ഞ അധ്യക്ഷൻ വളരെ ഭംഗിയായി നിങ്ങളോട് സംസാരിച്ചു. എന്തായാലും നമുക്കൊരു പുതിയ മാറ്റത്തിലൂടെ നമ്മുടെ മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഈ രംഗത്തുണ്ടാക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ മത്സരത്തിന് ശേഷം Muhammad Irfan, SN Nattika, red corner, Nithin Kurian, SN Nattika, blue corner. ഈ മത്സരത്തിന് ശേഷം Anuraj Krishna, SN Nattika, red corner, Ashwanth KK, SN Nattika, blue corner. റെഡിയായിരിക്കുക. Score നില 0-8. നില 2-8.
സ്കോർ നില 2-10.